മാർപ്പാപ്പയുടെ ആ പരമാചാര്യ കാലഘട്ടത്തെ എത്രത്തോളം ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
LEO XIV MARPAPPA എനിക്ക് തോന്നുന്നു ദൈവം നൽകിയിട്ടുള്ള വലിയൊരു ദാനമായിട്ട് ഞാൻ നോക്കി കാണുക. കാരണം ഇന്ന് LEO XIV MARPAPPA സ്ഥാനാരോഹണം സ്ഥാനാരോഹിതനാകുന്ന ഈ ദിവസം പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുന്നതോടൊപ്പം മാർപ്പാപ്പയെ ഞാനൊരു പ്രത്യേക രീതിയിലാണ് നോക്കി കാണുക. കാരണം ഒരു എച്ച് ടു ക്വാളിറ്റിയുള്ള ഒരു പാപ്പയാണ് LEO XIV MARPAPPA. H two quality എന്ന് പറയാൻ കാരണം he's humble and he's human. ഈ രണ്ട് പ്രത്യേകതകള് LEO പതിനാമ പതിനാലാമൻ മാർപ്പാപ്പയില് ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. കത്തോലിക്ക സഭയുടെ തലപ്പത്ത് വരുന്ന ചുമതല ഏറ്റെടുക്കുന്ന LEO XIV MARPAPPA കർത്താവിന്റെ ആ വിനയം, ഹ്യൂമിലിറ്റി കൃത്യമായി ഉൾക്കൊണ്ടിട്ടുണ്ട്. കാലിത്തൊഴുത്തിൽ പിറന്ന, കാലികൾ മധ്യ കിടന്ന, കഴുതപ്പുറത്തിരുന്ന, കാലുകൾ കഴുകുന്ന, കാൽവരിയിൽ കള്ളന്മാരോടൊപ്പം മരിക്കുന്ന ആ ശൂന്യവൽക്കരണം നടക്കുന്ന യേശുവിന്റെ ജീവിതത്തിലെ ആ ജീവിതത്തോട് വളരെ താതാത്മ്യപ്പെട്ടുകൊണ്ട് തന്നെ തന്നെ വളരെ എളിമപ്പെടുത്തിക്കൊണ്ടാണ് MARPAPPA ഏവരോടും പെരുമാറുന്നത്, സംസാരിക്കുന്നത്. ആ ഉള്ളിന്റെ ഉള്ളില് ആ എളിമ, ലാളിത്യം കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വളരെ മാനുഷിക പരിഗണനയോട് പെരുമാറുന്ന മാർപ്പാപ്പയുടെ പ്രത്യേകത ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് നോക്കിക്കാണുകയാണ്. ഇന്ന് സ്ഥാനാരോഹണം നടക്കുന്ന ഈ ദിവസം ഞാൻ ഈ രണ്ട് പ്രത്യേകതകള്, എച്ച് ടു ക്വാളിറ്റിയുള്ള പാപ്പയെയാണ് ദൈവം നമുക്ക് മാർപ്പാപ്പയായിട്ട് നൽകിയിരിക്കുന്നത്. അക്കാര്യം പ്രത്യേകമായിട്ടൊന്ന് ഓർക്കുകയാണ്. ഹൊസൂർ രൂപതയുടെ പേരിൽ പ്രത്യേകമായിട്ട് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. MARPAPPA പൗരസ്ത്യ സഭകൾക്ക് നൽകിയ സന്ദേശത്തില് വളരെ വ്യക്തമായിട്ട് LEO XIV മാർപ്പാപ്പയുടെ മനസ്സ് നമുക്ക് വായിച്ചറിയാൻ സാധിക്കും. ഓരോ വ്യക്തിഗത സഭയും, അതായത് ഇരുപത്തിനാല് വ്യക്തിഗത സഭകളില്, കത്തോലിക്ക സഭയിൽ ഇരുപത്തിനാല് വ്യക്തിഗത സഭകളില് ഓരോ വ്യക്തിഗത സഭയും തനതായ വ്യക്തിത്വം കാത്തു പാലിക്കാനായിട്ട് വളരെ പരിശ്രമിക്കണമെന്നും ശ്രദ്ധിക്കണമെന്നും മാർപ്പാപ്പയുടെ വാക്കുകൾ വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. ഞാൻ പ്രത്യേകമായിട്ട് പറയാണ്, ഹൊസൂർ രൂപത രൂപതയിലെ എല്ലാ വൈദികരും സമർപ്പിതരും അൽമായരും ഒരുമിച്ച് മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ദിനത്തിൽ പ്രാർത്ഥനാശംസകൾ നേരുന്നതോടൊപ്പം വ്യക്തിഗത സഭയുടെ, സീറോ മലബാർ സഭയുടെ തനതായ വ്യക്തിത്വം കാത്തു പാലിക്കുന്നതിനായിട്ട് ഞങ്ങള് കൃത്യമായിട്ട് പരിശ്രമിക്കുന്നതാണെന്ന് മാർപ്പാപ്പയ്ക്ക് ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്.
ആഗോള കത്തോലിക്ക സഭയുടെ മുന്നോട്ടുള്ള ഗമനത്തില് ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും ഈ അവസരത്തില് നേരുകയാണ്.
ഒപ്പം മറ്റൊരു കാര്യം പിതാവെ, അങ്ങ് ഒരു മിഷണറി മിഷണറി രൂപതയുടെ മിഷൻ രൂപതയുടെ ഒരു ബിഷപ്പ് കൂടിയാണ്. ഒപ്പം തന്നെ പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട, പുതിയതായിട്ട് നമുക്ക് ലഭിച്ച ലിയോ പതിനാലാമൻ MARPAPPA ഒരു മിഷണറി വൈദികനായിരുന്നു. മിഷൻ രൂപതയിൽ നിന്ന്, പ്രത്യേകിച്ച് പെറുവിൻ്റെ ആ ഒരു മിഷൻ പ്രദേശങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആദ്യഘട്ടത്തിലെ ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. അപ്പോൾ മാർപ്പാപ്പയ്ക്ക് ലഭിച്ച അല്ലെങ്കിൽ MARPAPPA കടന്നുപോയ ഒരു മിഷൻ എക്സ്പീരിയൻസ് അദ്ദേഹത്തിൻ്റെ പരമാചാര്യ കാലഘട്ടത്തിന് എത്രത്തോളം ഒരു ഗുണം ചെയ്യും അങ്ങയുടെ ഒരു നിരീക്ഷണത്തിൽ?
തീർച്ചയായിട്ടും ഞാൻ MARPAPPA തെരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പയുടെ ആ മുൻകാല ജീവിതത്തെ വിലയിരുത്തിയപ്പോഴ് എനിക്ക് വളരെ സന്തോഷമാണ് ഉള്ളിൽ തോന്നിയത്. കാരണം ഒരു കൃത്യമായിട്ടൊരു മിഷണറി സ്പിരിറ്റുള്ള മാർപ്പാപ്പയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോ ഹൊസൂർ രൂപതയിലെ ഒരു വലിയ, കേരളത്തിന് ഒന്നേകാലിരട്ടി വലിപ്പമുള്ള ഈ വലിയ ഭൂപ്രദേശങ്ങളില് സുവിശേഷം അറിയിക്കുക, വില്ലേജുകളിൽ സുവിശേഷം അറിയിക്കുന്ന വലിയ ദൗത്യവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് മുന്നേറുമ്പോൾ മൂവായിരത്തോളം വില്ലേജുകൾ എങ്ങനെ സുവിശേഷം അറിയിക്കുക ഞങ്ങൾക്ക് എന്തുമാത്രം പിന്തുണ എല്ലാ ഭാഗത്തും കിട്ടും ഞങ്ങൾ സംശയിക്കുന്ന സമയത്ത് ശക്തി ഈ ഫീൽഡില് ശക്തമായി സാക്ഷ്യം വഹിച്ച ഒരു വ്യക്തിയെ തന്നെ കത്തോലിക്ക സഭയുടെ, ആഗോള കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പയായിട്ട് ഏറ്റവും വലിയ ഉന്നത തലവനായിട്ട് വന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഈ മിഷൻ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് എല്ലാവിധ പിന്തുണയും മാർപ്പാപ്പയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം. തന്നെയല്ല, MARPAPPA അത് ഞങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നു അദ്ദേഹത്തിന്റെ മനസ്സ് വായിക്കുമ്പോൾ. ഇപ്പൊ വില്ലേജുകളിലേക്ക് സുവിശേഷം അറിയിക്കുക, അക്രൈസ്തവരിലേക്ക് ക്രിസ്തുവിന്റെ സന്ദേശം എത്തിക്കുക. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം തിരുവചനം, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുക എന്നുള്ള ആ കർത്താവിന്റെ ആഹ്വാനം അത് ഓരോ വ്യക്തിഗത സഭയും ശിരസിലേറ്റി ലോകം മുഴുവനും സുവിശേഷം അറിയിക്കണം എന്നുള്ള ദൗത്യം ഏറ്റെടുക്കുമ്പോൾ തമിഴ്നാട്ടില് ഹൊസൂർ രൂപത അതിർത്തിയില് ഈ മിഷൻ പ്രവർത്തനം നടത്താനായിട്ട് പറ്റിയ ഒരു നേതൃത്വം നൽകുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് ദൈവം ഈ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് മാർപ്പാപ്പയായിട്ട് നൽകിയിരിക്കുന്നത്. ആ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണമാണ് ഇന്ന് നടക്കുന്നതെന്നുള്ളത് കൊണ്ട് ഹൊസൂർ രൂപത അധികമായിട്ട് സന്തോഷിക്കുന്നു, കൂടുതൽ ആഹ്ലാദിക്കുന്നു.
വളരെ നന്ദി പിതാവേ, ഈ ഒരു ഘട്ടത്തിൽ ലിയോ പതിനാലാം